നമുക്കിപ്പോൾ ആവശ്യമുള്ള മാങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയുള്ള കാര്യങ്ങൾ മമ്മിയുടെ കയ്യിലാണ്. മമ്മിയാണ് ഇനി അച്ചാറിടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അളിയാ വെയിലത്ത് മാറ്റിയിട്ട് അളിയാ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും achayans eighty seven വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ അച്ചാറാണ്. അപ്പോൾ അതെന്തുവാണ് നമുക്ക് മമ്മിയോട് ചോദിക്കാം.
ഇന്ന് ഞാനിവിടെ ചെയ്യുന്നത് സ്പെഷ്യൽ അച്ചാറാണ്. എപ്പോഴും നമ്മൾ കടുമാങ്ങ ആണ് ഇടുന്നത്. എന്നാൽ ഇത് അങ്ങനെയല്ല. ഇത് പച്ചമാങ്ങ എണ്ണയിൽ നല്ലെണ്ണയിൽ വറുത്തെടുത്തിട്ട് അച്ചാറിടുകയാണ് ചെയ്യുന്നത്.
അപ്പൊ ഈ അച്ചാർ ഒരുപാട് നാൾ നിൽക്കുവോ? അത് കേടാവാതിരിക്കുവോ?
ആ ഇത് വർഷങ്ങളോളം വെളിയിൽ വെച്ചാലും ഇരിക്കും. കാരണം ഇതിനകത്ത് ജലാംശങ്ങൾ ഒട്ടും ഇല്ലല്ലോ. നമ്മൾ ജലാംശം എല്ലാം കളഞ്ഞിട്ടാണ് ഇത് അച്ചാറിടുന്നത്. അന്നേരം നല്ലെണ്ണയിലും കൂടെ ആയതുകൊണ്ട് എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. ഇത് പഴകുന്തോറും ഈ അച്ചാറിന് ഭയങ്കര ടേസ്റ്റാണ്.
നമ്മുടെ മമ്മി സ്പെഷ്യൽ അച്ചാർ എങ്ങനെ പ്രിപ്പയർ ചെയ്തതെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
ഈ മാങ്ങ ഇനി നമുക്ക് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. മാങ്ങ ഇതുപോലെ നമ്മൾ കീറിയെടുത്ത് എടുക്കണം. കീറിയെടുത്ത ശേഷം ഇതേ നീളത്തിൽ വീണ്ടും നമ്മൾ ചെറുതാക്കി എടുക്കണം. കണ്ട് ഈ മാങ്ങ ഇതേ നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കണം.
അങ്ങനെ നമ്മുടെ തീ കത്തിയിട്ടുണ്ട് കേട്ടോ. ആ തീ കത്തിയിട്ടുണ്ട്.
അതിനകത്തോട്ട് നമുക്ക് ചീനിച്ചട്ടി വെച്ച് കൊടുക്കുക. നമ്മുടെ ചീനിച്ചട്ടിയിലെ വെള്ളം വറ്റി അതിനകത്തോട്ട് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക.
എന്തിനാ അമ്മയുടെ മരുമോള്?
മരുമോള് കടുക് പൊടിക്കാൻ പോയി.
ആ, മരുമോളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. മരുമോളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ എണ്ണ ചൂടായോ?
എണ്ണ ചൂടായി. അതിനകത്തോട്ട് നമുക്ക് വറ്റൽമുളക് അഞ്ചാറ് വറുത്തെടുക്കണം.
ആ, വറ്റൽമുളകോ? വറ്റൽമുളക്.
അതിനകത്തോട്ട് അഞ്ചാറ് കറിവേപ്പിലയും കൂടി ഇട്ട് വറുത്തെടുക്കുക.
ഓക്കെ. മമ്മി, ആ
മുളക് മൂത്ത് നമുക്കത് പാത്രത്തിലോട്ട് കോരിയെടുക്കാം.
ആ തീ കുറയ്ക്കണമെങ്കിൽ പറയണേ.
തീ ഇനി കുറയ്ക്കണം.
കുറയ്ക്കണോ ഇല്ലയോ?
ഇതിനകത്തോട്ട് നമുക്ക് പച്ചമാങ്ങ ഇട്ട് കൊടുക്കാം.
ആഹാ, എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണോ അവിടെ? വാവ്.
കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം.
ആ, ഫ്രൈ ചെയ്യുന്നോ?
ഫ്രൈ അങ്ങനെ ചൊവ്വ മൂപ്പിക്കണ്ട.
ആ
ഒരു ബ്രൗൺ കളർ വരുമ്പോൾ നമുക്കിത് കോരാം.
ആ ഹാ. ഈ സംഭവം ആദ്യമായിട്ട് കാണുവാന്നല്ലോ.
ഇനി എന്തെല്ലാം കാണാനിരിക്കുന്ന.
ആഹോ, അത് ശരി.
പണ്ട് ഞങ്ങൾ വലിയൊരു ചീമഭരണി അവിടെ ഇരിപ്പില്ലയോ, ഒരു പത്ത് പതിനഞ്ച് ലിറ്ററിൻ്റെ.
ആ ഹാ ഹാ ആ ആ നമ്മളിപ്പം പെയിന്റ് അടിച്ച് വെച്ചിരിക്കുന്നേ.
ആ ആ അത് തന്നെ.
ആ ആ
ആ അതിനകത്ത് പണ്ട് അമ്മയുള്ള സമയത്ത് അച്ചാറിട്ട് വെക്കുമായിരുന്നു.
ആ ഹാ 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 ഹാ
അത് ഈ പഴുത്ത മാങ്ങയുള്ള സമയത്ത് ഒരു വർഷത്തേക്കുള്ള പഴുത്ത മാങ്ങ അച്ചാറിട്ട് അതിനകത്ത് വെക്കുമായിരുന്നു.
ആ ഹാ ആ ഹാ ഹാ
വലിയ കിഴിയൊക്കെ കെട്ടി അതിൻ്റെ മണ്ടയ്ക്ക് വെച്ച് കാന്താരിയൊക്കെ ഇട്ട് വെക്കും.
ആ
അത് അതൊക്കെ ഒരു മാങ്ങ എടുത്താൽ ഒരു ചോറുണ്ണാനോ ഒരു കഞ്ഞി കുടിക്കാനൊക്കെ അത് ഒരെണ്ണം എടുത്ത് ഞെരടി പിഴിഞ്ഞ.
അങ്ങനെ രണ്ട് വർഷത്തിന് മുമ്പ് നമ്മൾ നോക്കിയപ്പോഴേ അത് അതിനകത്ത് ചോർച്ചയുണ്ടായിരുന്നു, കാലിച്ചയുണ്ടായിരുന്നു.
അത് ശരി.
ആ ഞാനൊരു അന്ന് ഞാൻ ആ അന്ന് ഞാൻ മാങ്ങ ഇടാൻ നോക്കിയപ്പം അതിനകത്ത് കാലിച്ചുണ്ടായിരുന്നു, ചോർന്നായിരുന്നു അത്, അത് പോയത്.
ഞാൻ അതിനകത്ത് ഈ പ്രാവശ്യം മാങ്ങ പഴുത്തത് വാങ്ങിച്ച് അച്ചാറിടണമെന്ന്.
ആ അതുകൊണ്ടാണല്ലോ ഞാനിപ്പോൾ അത് പെയിന്റ് അടിച്ചിട്ട് വെച്ചിരിക്കുന്നത്.
ഓ അത് ശരി.
വരും തലമുറയ്ക്ക് നമുക്ക് കാണിക്കാൻ വേണ്ടിയാണ് അന്നൊക്കെ ഇങ്ങനെയൊക്കെയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്.
ആ ഇപ്പം ഇത്ര ഇത്രയുള്ള ചീമഭരണിയൊക്കെ ഇപ്പം കിട്ടാൻ പാടാ.
അതെ, ഈ പണ്ടത്തെ പോലെ അല്ലല്ലോ ഇത്. അല്ല, ഇപ്പോഴത്തെ ജനറേഷൻ ഇതൊന്നും കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല.
അപ്പം നമുക്കത് പറഞ്ഞു കൊടുക്കാമല്ലോ ഇനി വരുന്ന ജനറേഷന് പണ്ട് ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മൾ അച്ചാറിട്ടിരുന്നതും ഇങ്ങനെ ഒരു ഭരണി ഉണ്ടായിരുന്നെന്നും ചീമ ഭരണി ഉണ്ടായിരുന്നെന്നും അതിൻ്റെ ആകൃതി ഇങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. എന്ത് ശരിയല്ലേ?
ആ ആ ആ ഭരണി ഒന്ന് കാണിക്ക.
ആ കാണിക്കാമായിരുന്നു. ഇനി മസാല പറ്റിയിരുന്നെങ്കിലേ ഒരു സ്നാക്സ് ആയിട്ട് കഴിക്കാമായിരുന്നല്ലേ ഇപ്പം ഇത്.
ആ ആ ഇതിനകത്ത് വെള്ളം മൊത്തം പറ്റണം. നമ്മുടെ മാങ്ങ ഇവിടെ ഒരു ഏകദേശം ബ്രൗൺ കളറായി.
ആഹാ, ഓ ശരി.
ഇത് നമുക്ക് കോരാം.
ആഹാ, ശരി ശരി ശരി.
ഇത്രയും മൊത്തം അതിനകത്ത് വെള്ളമെല്ലാം പോയി.
ആണല്ലേ?
ആ
അതേപോലെ ഇതെല്ലാം ചെയ്യണം അല്ലയോ?
ഇതെല്ലാം ഇത് വറുത്ത് ഇതുപോലെ വറുത്തെടുക്കണം.
ഇതുപോലെ വറുത്തെടുക്കണം അല്ലയോ? അപ്പം വറുത്തിട്ട് കാണാം അല്ലേ ബാക്കി?
ബാക്കി വറുത്തിട്ട് കാണാം.
ഏ എന്താ മീ പരിപാടി എടുത്തേനെ?
ഇനി നമ്മൾ ഈ വറുത്ത് വെച്ച മാങ്ങയ്ക്കകത്തോട്ട് നമ്മൾ ഈ മുളകും കറിവേപ്പിലയുടെ പൊടിച്ചായിരുന്നല്ലോ, അത് ചേർത്ത് നല്ലോണം ഇളക്കി വെക്കുക.
ആ ആ അത് ശരി. ആ ഇതിലോട്ട്
എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക.
ആഹാ
കടുക്.
അത് ആ അതുപോലെ തന്നെ നമ്മൾ കടുക് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക.
ഉപ്പ് ചേർത്ത് കൊടുക്കാന്നോ ഇതിലോട്ടിനി? ആഹാ കടുക് പൊടിച്ചത്. സാധാരണ നമ്മൾ കടുക് പൊട്ടിക്കുകയല്ലേ ചെയ്യുന്നത് എണ്ണ.
കടുക് പൊട്ടിച്ചിട്ടെടുക്കുക.
ആ അതെ അതെ, എണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കുക ചെയ്യുന്നത്.
ആ കടുമാങ്ങയ്ക്ക് കടുക് ഇങ്ങനെ ഒന്ന് പൊടിച്ചും കൂടെ ഇടും.
ആഹാ ശരി ശരി, ഓക്കെ.
അതിനൊരു പ്രത്യേക മണവും രുചിയാണ്.
ആ ഹാ ഹാ
എന്നിട്ട് നമ്മുടെ മാങ്ങ ഇങ്ങനെ ഇളക്കി വെക്കണം.
ആ ഇപ്പം തന്നെ നല്ല മണം അടിക്കുന്നുണ്ടല്ലോ അമ്മേ, അല്ലേ?
ഉണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചീനിച്ചട്ടി അങ്ങോട്ട് വെച്ച് ഒന്നും കൂടെ ചൂടാക്കാം.
ആ ഓക്കെ ഓക്കെ, ഓണാക്കട്ടെ. നമ്മളങ്ങനെ പാത്രം ചൂടായ അമ്മേ?
നമ്മളിനി ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുക.
നല്ലെണ്ണ.
ആ നമ്മുടെ മസാല ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കണം.
അപ്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു.
നമ്മൾ കടുക് ഇട്ട് കൊടുത്തു.
വാവു,
കടുക് പൊട്ടിക്കഴിഞ്ഞു. നമുക്കതിനകത്തോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് ചതച്ചത്.
അത് എന്തൊക്കെയാണ്? ഇഞ്ചിയും വെളുത്തുള്ളി ഇല്ലയോ?
ഇഞ്ചിയും വെളുത്തുള്ളി വെളുത്തുള്ളി ഇവിടെ മൂത്തു. അതിനകത്തോട്ട് നമ്മൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത്, അല്പം മുളക് പൊടി, തീ അണച്ചേര് അണച്ചേര്,
അല്പം മുളക് പൊടി, ആ ആ
സ്വല്പം ഉലുവാപ്പൊടി.
ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തു.
ഇളക്കിയതിന് ശേഷം നമ്മുടെ മാങ്ങ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക.
ഓക്കെ,
നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനകത്തോട്ട് നമുക്ക് കായപ്പൊടി ആവശ്യത്തിന് കായ
കായപ്പൊടി ചേർത്ത് കൊടുക്കാം അല്ലേ?
കായപ്പൊടി. ഇനി നമുക്ക് തീയുടെ ആവശ്യമില്ല. ഇനി നമുക്ക് തീ അങ്ങ് അണയ്ക്കാം. വിനാഗിരി ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല.
വിനാഗിരി വേണ്ടേ?
വിനാഗിരി വേണ്ട, വിനാഗിരി ഒന്നും വേണ്ട.
അപ്പോൾ അപ്പോൾ ഇരിക്കണ്ടേ നമുക്കത്?
ആ ഇതിങ്ങനെ ഇരുന്നോളൂ. ഇതിനകത്ത് വെള്ളമയം ഇല്ലാത്തതുകൊണ്ട് ഇതിങ്ങനെ എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളൂ.
ആ ഇരുന്നോളൂ ഇല്ലയോ?
ആ നനവില്ലാത്ത കുപ്പിയിൽ, നല്ലോണം ഉണങ്ങിയ കുപ്പിയിൽ ഇതിട്ട് വെക്കണം, അത്രയേ ഉള്ളൂ.
ആ അതെ, അത്രയേ ഉള്ളൂ.
ഇത് നനഞ്ഞ് എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളൂ.
എത്ര മണി നാളെ വേണമെങ്കിൽ ഇരുന്നോളൂ
ഇതിനകത്ത് ഒരു തുള്ളി വെള്ളവും ഇല്ല.
അന്നില്ലേ? നമ്മുടെ അച്ചാർ റെഡിയായോ അവിടെ?
നമ്മുടെ എണ്ണയിൽ വറുത്ത മാങ്ങ കൊണ്ടുള്ള അച്ചാർ റെഡിയായി.
ആഹാ, ഇത്രയും പരിപാടിയേ ഉള്ളൂ.
അത്രയും പരിപാടിയേ ഉള്ളൂ.
അപ്പോൾ ആർക്ക് വേണമെങ്കിലും ചെയ്യാത്.
ഇത് പിന്നെ ആർക്ക് വേണേലും ചെയ്യാം.
കൊള്ളാലോ. മരുമോൾ ഇൻട്രോ പറഞ്ഞിട്ട് പോയതേ ഉള്ളൂ, പിന്നെ കണ്ടതേ ഇല്ല, ഈ വഴിക്ക് കണ്ടില്ല.
ഒന്ന്
ആ മരുമോള കടുക് പൊട്ടിച്ചു കൊടുത്തു, മുളക് മുളകും പിന്നെ കറിവേപ്പിലയും കൂടെ പൊടിച്ചു കൊടുത്തു.
ആ ആന്നാന്ന് ചെയ്ത് കൊടുത്തേന്ന് പറയണ്ട. ആ
ഇതിനകത്ത് ഉപ്പൊക്കെ ഉണ്ടെന്നോ നോക്കി എന്തായാലും.
മരുമോള ഒപ്പം നോക്കുന്നു.
ഉം.
അപ്പോൾ എണ്ണയെ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ടല്ലേ?
ആ, റെഡിയായി.
അതെ, എന്നാ ഗ്രേവി.
ആ
അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. എന്താ മീ?
ആ ഇത് എത്ര നാൾ വേണേലും ഇരിക്കും. മാങ്ങ ഉള്ള സമയത്തേ ഇതൊക്കെ ചെയ്യാൻ പറ്റൂ.
ആ.
അങ്ങനെ നമ്മുടെ മമ്മിയുടെ സ്പെഷ്യൽ മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് സാധാ കടുമാങ്ങ അച്ചാർ പോലല്ല, ഇത് വേറൊരു ടേസ്റ്റാണ് ഇതിന്. ഇതിനിപ്പോൾ രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോഴായിരിക്കും ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു ടേസ്റ്റ് വരുന്നത്. അപ്പം നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ചോറിൻ്റെ കൂടെ നമുക്ക് കഴിച്ചു നോക്കാം അതെങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പം ഞാനിവിടെ ചോറിൻ്റെ കൂടെ മാങ്ങ എടുത്തിട്ടുണ്ട്, ബീൻസ് മെഴുക്കുപുരട്ടിയുണ്ട്, നമുക്ക് മീൻകറിയുണ്ട്. അപ്പം നമുക്ക് അച്ചാർ കൂട്ടി ഒന്ന് ചോറ് കഴിച്ചു നോക്കാം. നല്ലതാണ്. നമ്മൾ ഈ മാങ്ങയുടെ തൊലി ചെത്തി കളയാഞ്ഞുകൊണ്ട് ഇപ്പം അത് ഹാർഡായിട്ടാണ് ഇരിക്കുന്നത്. ഈ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മളത് എടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. അല്ലാതെ നല്ല സൂപ്പറാണ്.